നമസ്കാരം. ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഭഗവാൻ മഹാദേവൻ ക്ഷിപ്രപ്രസാദിയാണ്, അതേപോലെ തന്നെ ക്ഷിപ്രകോപിയുമാണ് ഭഗവാൻ മഹാദേവൻ. നമ്മൾ ഭക്തരുടെ ഉള്ളിലുള്ള ഭക്തി എത്രത്തോളം സത്യസന്ധത ഉള്ളതാണോ, എത്രത്തോളം ആത്മാർത്ഥതയുള്ളതാണോ, അതിനനുസരിച്ച് കാണിക്കയൊന്നും നമ്മൾക്ക് അർപ്പിക്കാനില്ലെങ്കിൽ പോലും നമ്മുടെ കയ്യിലുള്ള അല്പം പുഷ്പമാകട്ടെ അല്പം ജലമാകട്ടെ അത് സമർപ്പിച്ചാൽ മതി. നമ്മൾ ഭക്തരിൽ പ്രസാദിക്കുന്ന ദേവനാണ് ഭഗവാൻ മഹാദേവൻ. എന്നാൽ എന്തെങ്കിലും തെറ്റ് ചെയ്താലോ ക്ഷിപ്ര കോപിയാണ് ഭഗവാൻ. പെട്ടെന്ന് വേഗത്തിൽ തന്നെ കോപിക്കുകയും ആ തെറ്റിനുള്ള ശിക്ഷ വളരെ വലുതായി നൽകുകയും ചെയ്യുന്നതാണ്. ഭക്തരെ കാത്തുരക്ഷിക്കുന്ന, ഭക്തരെ പരിപാലിക്കുന്ന ഈ പ്രപഞ്ചനാഥനാണ് നമ്മളുടെ എല്ലാവരുടെയും പിതാവായ സാക്ഷാൽ ഭഗവാൻ മഹാദേവൻ. നമ്മൾ ഏവരും ശിവഭക്തരാണ്. നമ്മൾ ശിവക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്താറുണ്ട്, തൊഴുത് പ്രാർത്ഥിക്കാറൊക്കെയുണ്ട്. ശിവക്ഷേത്രത്തിൽ പോയി തൊഴുന്ന സമയത്ത് നമ്മൾ ചില കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില തെറ്റുകൾ, ചില ചിട്ടവട്ടങ്ങളൊക്കെ പാലിക്കാതെ ചില തെറ്റുകൾ നമ്മുടെ ഭാഗത്തു നിന്ന് വന്നാൽ അത് വളരെയധികം ദോഷത്തിന് കാരണമാകുന്നതാണ്. അതായത് ശിവകോപം ഇരട്ടിയാക്കുന്നതാണ് നമ്മളിൽ നിന്ന് ഉണ്ടാകുന്ന ചെറിയ ചില തെറ്റുകൾ. അറിഞ്ഞോ അറിയാതെയോ പോലും ഈ തെറ്റുകൾ ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ ചെയ്യുവാൻ പാടുള്ളതല്ല. അപ്പോൾ ഇനിയെങ്കിലും ശിവഭക്തരായ നമ്മൾ ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യാൻ പാടില്ലാത്തതായ ചില കാര്യങ്ങളുണ്ട്. അത് എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി തരാനാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് നമ്മൾ ശിവക്ഷേത്രത്തിൽ ചെയ് പോയാൽ ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള ആ തെറ്റുകളെന്ന്. നമുക്കറിയാവുന്നതാണ്, ശിവക്ഷേത്രത്തെ മറ്റുള്ള ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവിടെയുള്ള ആചാരങ്ങളൊക്കെ അല്പം വ്യത്യാസമുള്ളതാണ്. അതായത് പ്രദക്ഷിണം, അതേപോലെ പൂജാരീതി ഒക്കെയും വളരെയധികം വ്യത്യാസമുള്ളതാണ്. അപ്പോൾ നമ്മൾ ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരിക്കലും ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ചെയ്യരുത്. അത് അറിഞ്ഞോ അറിയാതെയോ ചെയ്യുകയാണെങ്കിൽ വളരെ വലിയ തെറ്റായിട്ടാണ് മാറുന്നത്. ഒരുപാട് ആളുകൾ ഈ തെറ്റുകൾ ചെയ്യുന്നതായി കണ്ടിട്ടുണ്ട്. അതായത് ഒരുപാട് വിഷമങ്ങളും ദുഃഖങ്ങളും ഭഗവാന്റെ മുന്നിൽ വന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് അമ്മമാർ, അവർക്കായിരിക്കുമല്ലോ ഒരുപാട് ദുഃഖങ്ങളും വിഷമങ്ങളുമൊക്കെ ഭഗവാൻ മഹാദേവനോട് പറയാനുള്ളത്, മക്കളെ ഓർത്തുള്ള, അതേപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള അല്ലെങ്കിൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ, അങ്ങനെ ഒരുപാട് വേവലാതികളും ആവലാതികളുമുള്ള ആളുകളാണ് എല്ലാ ഭക്തരും. പ്രത്യേകിച്ച് സ്ത്രീജനങ്ങളാവുമ്പോൾ ഒരുപാട് വിഷമങ്ങൾ ഭഗവാന്റെ മുന്നിൽ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്ന വേളയിൽ ഒരിക്കലും ഈ പറയാൻ പോകുന്ന തെറ്റ് ചെയ്യാൻ പാടുള്ളതല്ല.
അതിലാദ്യത്തെ കാര്യം, നമ്മൾ ശിവക്ഷേത്ര ദർശനം നടത്താനായി പോകുമ്പോൾ ഒരു കാരണവശാലും മറ്റൊരാൾക്ക് ദുഃഖം വരണേ, അല്ലെങ്കിൽ അവൻ നശിച്ചു പോകണേ, അവൻ അവന് ശിക്ഷ കൊടുക്കണേ, അവൻ നല്ല രീതിയിൽ മുന്നോട്ട് പോകരുതേ, അവൻ ചെയ്ത ക്രൂരതയ്ക്കൊക്കെ അവന് ശിക്ഷ കൊടുക്കണം, അവൻ നശിച്ചു പോകണം എന്ന് തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ ഭഗവാൻ മഹാദേവന്റെ മുന്നിൽ, അതായത് മഹാദേവനെ പ്രാർത്ഥിക്കാൻ ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ പ്രാർത്ഥിക്കുവാൻ പാടുള്ളതല്ല. കാരണം പലരും വിഷമങ്ങളൊക്കെ സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ ഭഗവാന്റെ മുന്നിലാണ് അപേക്ഷയുമായി അല്ലെങ്കിൽ പ്രാർത്ഥനയുമായി ചെയ്തു ചെല്ലുന്നത്. ആ സമയങ്ങളിൽ മറ്റുള്ളവൻ അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ ദ്രോഹിച്ചു, അവൻ അതിനൊരു ശിക്ഷ കൊടുക്കണേ എന്ന രീതിയിലുള്ള ഒരു പ്രാർത്ഥനയും ഭഗവാൻ മഹാദേവന് മുന്നിൽ പാടുള്ളതല്ല. ഇത് ഒരു അപരാധം തന്നെ, വെറും അപരാധമല്ല, മഹാ അപരാധം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ശിവക്ഷേത്രത്തിൽ എന്നല്ല, ഒരമ്പലത്തിൽ പോയാലും, പ്രത്യേകിച്ച് പറയുമ്പോൾ ശിവക്ഷേത്രത്തിലാണ്, അപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വലിയ ദോഷമായിരിക്കും ഇതുമൂലം ഈ ഒരു ചെറിയ പ്രാർത്ഥനയിലൂടെ തന്നെ വന്നു ചേരുന്നത്. ഭഗവാൻ എല്ലാം കാണുന്നുള്ള കാണുന്നുണ്ട്. അദ്ദേഹത്തിനോട് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും ശിവക്ഷേത്രത്തിൽ പോയാൽ ഇങ്ങനെയുള്ള പോസിറ്റീവ് അല്ലാത്തതായിട്ടുള്ള ഒരു പ്രാർത്ഥനകളും ഭഗവാന്റെ മുന്നിൽ പറയുവാൻ പാടുള്ളതല്ല. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ആ പ്രാർത്ഥന എന്താണ്, അതായത് എന്താണ് നിങ്ങൾ പ്രാർത്ഥിച്ചത് എന്നുള്ള കാര്യവും ആരോടും പറയുവാൻ പാടുള്ളതല്ല. അത് വീട്ടിലുള്ള അംഗങ്ങളാകാം, അല്ലെങ്കിൽ ഭാര്യയാകാം, ഭർത്താവാകാം, അല്ലെങ്കിൽ അച്ഛനോടാകാം, അമ്മയോടാകാം, മക്കളോടാകാം, അങ്ങനെ ആരോടായാലും എന്താണ് ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചത് എന്നുള്ള കാര്യം പങ്കുവയ്ക്കുവാൻ പാടുള്ളതല്ല. അത് നിങ്ങളും ഭഗവാനും തമ്മിലുള്ള ഒരു ധാരണയാണ്. നമ്മൾ ഭഗവാനോട് അപേക്ഷിക്കുകയാണ്, നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദുരിതങ്ങളും മാറ്റി ഭാഗ്യം തരണേ എന്ന് അങ്ങനെ പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന നേർച്ചകൾ, ചില നേർച്ചകൾ പറയാറുണ്ട്, ഇന്ന കാര്യം സാധിച്ചു തരുമ്പോൾ ഇന്ന കാര്യം നേർച്ച ചെയ്യാമെന്ന്. അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു കാര്യവും നേർച്ചയാണെങ്കിൽ പോലും അതാരുമായും പുറത്ത് പറയരുത്. ഇത് നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ പുറത്തു പറഞ്ഞാൽ എന്താണ് കുഴപ്പം എന്ന് ചോദിച്ചാൽ ആ ഉദ്ദേശിക്കുന്ന ഫലം ലഭിക്കുകയില്ല എന്നതാണ് അതിൽ നിന്നുണ്ടാകുന്ന നെഗറ്റിവിറ്റി. അതിനാൽ ശിവക്ഷേത്ര ദർശനം നടത്തി എന്താണ് ഭഗവാനോട് പ്രാർത്ഥിച്ചത്, എന്ത് നേർച്ചയാണ് ഭഗവാന് മുന്നിൽ സമർപ്പിക്കാം എന്ന് മനസ്സിൽ ഉദ്ദേശിച്ചത്, ഇതിനെക്കുറിച്ച് ആരുമായും പങ്കുവയ്ക്കുവാൻ പാടുള്ളതല്ല. ഇനി അടുത്ത കാര്യം, ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ദീപാരാധനയൊക്കെ കഴിഞ്ഞ് നട തുറക്കുന്ന വേളയിൽ നമ്മൾ എല്ലാവിധ ദുഃഖങ്ങളുമാണ് ഭഗവാനോട് ആദ്യമായി അങ്ങോട്ട് പറയാൻ പോകുന്നത്. അതായത് ഭഗവാനോടാണ് പറയുന്നത്, പക്ഷേ വേറെ ഒരാളെ അവിടെ നമ്മൾ ഒരു രീതിയിലും മൈൻഡ് ചെയ്യുകയുമില്ല. ദുഃഖങ്ങൾ മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ ഒന്നും മനസ്സിലാക്കുക, ഭഗവാൻ അറിയാത്തതായ ഒരു കാര്യവും നമ്മൾ മനുഷ്യരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. അതുകൊണ്ട് ദുഃഖത്തിൻ്റെ ഭാണ്ഡക്കെട്ടുകൾ ഇറക്കി വെക്കുന്നതിന് മുന്നേ തന്നെ അതുകൂടി ഒന്ന് മനസ്സിലാക്കുക. അതിനു മുന്നേ തന്നെ വേറെ ഒരാളെ ഗൗനിക്കേണ്ടതായിട്ടുണ്ട്. അതാരെയാണെന്നറിയാമല്ലോ, ഭഗവാൻ മഹാദേവന്റെ വാഹനമായ നന്ദികേശനെയാണ് ആദ്യം തന്നെ ഭഗവാൻ മഹാദേവനെ വണങ്ങുന്നതിന് മുന്നേ തന്നെ നന്ദികേശനെ വണങ്ങേണ്ടതും നന്ദികേശനെ നോക്കി ഓം നമഃശിവായ എന്ന മന്ത്രോച്ചാരണം മൂന്ന് തവണ പ്രാർത്ഥിച്ച് നന്ദികേശനെ നല്ല രീതിയിൽ വണങ്ങിയതിന് ശേഷം മാത്രം മഹാദേവനെ വണങ്ങാനായിട്ടും ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ആദ്യമേ നന്ദികേശനെ വണങ്ങണം. നന്ദികേശനെ വണങ്ങിയതിന് ശേഷം ഓം നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ എന്ന മന്ത്രോച്ചാരണം നന്ദികേശന്റെ മുന്നിൽ നിന്ന് നടത്തിയതിന് ശേഷം വേണം ഭഗവാൻ മഹാദേവനെ ദർശിക്കാൻ. അവിടെയും നൂറ്റിയെട്ട് തവണ ഓം നമഃശിവായ മന്ത്രോച്ചാരണം നടത്തി അതിനുശേഷം വേണം നമ്മുടെ മറ്റുള്ള പ്രാർത്ഥനകളും അപേക്ഷകളും ഒക്കെ ഭഗവാനോട് പറയുവാൻ. എങ്കിൽ മാത്രമേ ഇതിൻ്റെ പൂർണ്ണ ഫലം മഹാദേവനിൽ നിന്ന് നമ്മളിലേക്ക് എത്തുകയുള്ളൂ. ഒരു കാരണവശാലും ഇത് തെറ്റിക്കരുത്. ഈ രീതിയിൽ നടത്തുന്ന പ്രാർത്ഥനകൾ വേഗം തന്നെ ഫലം കാണുന്നതുമാണ്. ഇനി അടുത്ത കാര്യം, ഒരിക്കലും ഭഗവാൻ മഹാദേവന്റെ മുന്നിൽ ചെന്ന് വെല്ലുവിളി പോലെയുള്ള സംസാരങ്ങൾ പാടുള്ളതല്ല. അതായത് ഇന്ന കാര്യം സാധിച്ചു തന്നില്ലല്ലോ, എന്തുകൊണ്ട് ചെയ്തു തന്നില്ല, അതല്ലെങ്കിൽ ഭഗവാൻ ഇല്ലേ ഇവിടെ, അല്ലെങ്കിൽ ശക്തിയില്ലേ എന്നുള്ള ചില കോപം ചേർത്തിട്ടുള്ള സംസാരങ്ങളൊന്നും തന്നെ ഭഗവാന്റെ മുന്നിൽ പാടുള്ളതല്ല. അത് ഏത് അമ്പലത്തിൽ പോയാലും ഇങ്ങനെ തന്നെയാണ്. അത് വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും എങ്ങനെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചാലും ഒരിക്കലും, പ്രത്യേകിച്ച് മഹാ മഹാദേവന്റെ മുമ്പിൽ, ഭഗവാൻ മഹാദേവന്റെ മുമ്പിൽ കോപത്തോടു കൂടി അല്ലെങ്കിൽ ഒരു വെല്ലുവിളി പോലെയുള്ള ഒരു തരത്തിലുള്ള പ്രാർത്ഥനകളും കാര്യങ്ങളും പാടുള്ളതല്ല. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരിക്കലും ശരീരശുദ്ധിയോ മനഃശുദ്ധിയോ ഇല്ലാതെ ശിവക്ഷേത്രത്തിൽ പോകുവാൻ പാടുള്ളതല്ല. കുളിച്ച് വൃത്തിയായി മറ്റ് അശുദ്ധികളൊന്നുമില്ല എന്ന് സ്വയം ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം ഭഗവാന്റെ മുന്നിൽ ചെല്ലേണ്ടതാണ്. മനഃശുദ്ധിയും ശരീരശുദ്ധിയും ഭഗവാൻ മഹാദേവന്റെ മുന്നിൽ വളരെയധികം പ്രത്യേകതയുള്ളതാണ്. പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ വളരെയധികം ശുദ്ധ വൃത്തിയോടുകൂടി വേണം പോകുവാനായിട്ട്. മനസ്സിൽ എന്തൊക്കെ അഹന്തകളുണ്ടോ, മനസ്സിൽ എന്തൊക്കെ കുശുമ്പ് കുന്നായ്മകളുണ്ടോ, അതെല്ലാം ആ ക്ഷേത്ര പടികൾ കയറുന്നതിന് മുന്നേ തന്നെ എടുത്ത് പുറത്ത് കളഞ്ഞതിന് ശേഷം ശുദ്ധിയായ മനസ്സോടും ശുദ്ധമായ ശരീരത്തോടും കൂടി വേണം ഭഗവാൻ മഹാദേവനെ ദർശിക്കുവാനായിട്ട്. അനാവശ്യ ചിന്തകളൊന്നും ആ ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലേക്ക് കൊണ്ടുപോകരുത്. കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോസിറ്റീവായിട്ടുള്ള ഒരു ഊർജമോ ഭക്തിയോ നേട്ടമോ ഒന്നും ആയിരിക്കില്ല നിങ്ങൾക്ക് വന്നു ചേരുന്ന നെഗറ്റിവിറ്റി വന്നു ചേരുന്നതിന് കാരണമാകുന്നതാണ്. അതേപോലെ തന്നെ ഒരിക്കലും ഒരു സംശയ ദൃഷ്ടിയോടുകൂടി ഭഗവാനെ ദർശിക്കാൻ പോകരുത്. ഇന്ന കാര്യം പ്രാർത്ഥിച്ചു, അത് നടക്കുമോ അല്ലെങ്കിൽ നടക്കില്ലേ എന്ന സംശയം മനസ്സിൽ വെച്ചുകൊണ്ട് ഭഗവാനെ കാണാൻ പോകരുത്. പോസിറ്റീവായിട്ടുള്ള മനസ്സോടും പോസിറ്റീവായിട്ടുള്ള ശരീരത്തോടും നടത്തുന്ന ആ പ്രാർത്ഥന ഭഗവാൻ സ്വീകരിക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്രാർത്ഥനകളായിരിക്കും ഭഗവാൻ ഏറ്റവും അധികം മുൻതൂക്കം കൊടുക്കുന്നതും.
അടുത്തതായിട്ട് ഒരിക്കലും ഭഗവാനെ പഴിക്കാൻ പാടുള്ളതല്ല. അത് ഏത് ദേവനെ ആയാലും ദേവിയെ ആയാലും. ഭഗവാനെ ഞാൻ ഒരുപാട് പ്രാർത്ഥനകൾ നടത്തി, നേർച്ചകൾ നടത്തി, വഴിപാടുകൾ നടത്തി, എന്നാലും ഭഗവാൻ എൻ്റെ പ്രാർത്ഥന മാത്രം കേട്ടില്ലല്ലോ, ഇത് ചെയ്തില്ലല്ലോ, അത് ചെയ്തില്ലല്ലോ എന്ന രീതിയിലുള്ള ഭഗവാനെ പഴിച്ചുകൊണ്ടുള്ള ഒരു വർത്തമാനവും ഭഗവാന്റെ മുന്നിൽ പറയുവാൻ പാടുള്ളതല്ല. ഇങ്ങനെ പറഞ്ഞാൽ അതും ഗുണത്തിലേറെ ദോഷമായിരിക്കും, അല്ലെങ്കിൽ ജീവിതം തന്നെ വേറൊരു വഴിയിലേക്ക്, പ്രയാസങ്ങളിലേക്ക് പോകുന്നതിന് കാരണമായി മാറുന്നതാണ്. പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിൽ തൊഴാൻ പോകുമ്പോൾ ഇത് ഏവരും മനസ്സിലാക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ശിവക്ഷേത്ര ദർശനം നടത്താനായിട്ട്. അങ്ങനെ നടത്തുന്ന ദർശനം വളരെയേറെ ഭാഗ്യവും നേട്ടവും ഐശ്വര്യവും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്.